അങ്ങ് ദൂരേന്ന് മഴ പെയ്ത് വരുന്നുണ്ടോ? ഇടുക്കി ജലാശയത്തിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയാണോ മഞ്ഞാണോ ഒന്നും അറിയാൻ മേല. മഴയാണെങ്കിൽ ഇവിടെ വരുമ്പോൾ അറിയാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ കുറച്ച് നല്ല രീതിയിൽ മെലിഞ്ഞിട്ടുണ്ടല്ലേ. ഈയിടയ്ക്കൊരു പനി വന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലായി. പിന്നെ നമുക്ക് ഇച്ചിരി വ്യായാമമൊക്കെ കുറവായിരുന്നേ. എല്ലാം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെയായി. ഇപ്പോൾ അത്യാവശ്യം വ്യായാമമുണ്ട്, കയറ്റം കയറാം, ഇറക്കം ഇറങ്ങാം, വയറ് കുറഞ്ഞു, തടി കുറഞ്ഞു, നല്ല സ്ലിമ്മായി. അങ്ങനെ തന്നെ ഇരിക്കുന്ന എപ്പോഴും നല്ലതല്ലേ. ഇത്തിരി തടിയൊക്കെ ആയാലേ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, രോഗങ്ങളുണ്ടാവും, ഭയങ്കര വിഷയമാണ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതേ വീണ്ടും നമ്മളൊന്ന് കല്യാണത്തണ്ടിലേക്ക് തന്നെ കയറി വന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ നല്ല ഉച്ച സമയത്താണ് ഇങ്ങോട്ട് കയറി വന്നേ. ഇന്ന് രാവിലെ മുതൽ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നേ. ഇപ്പോൾ ഏതായാലും മഴയ്ക്കൊരു ശമനമുണ്ട്. 11-ാം തീയതി വരെയൊക്കെ മഴ ഉണ്ടാവുമെന്ന് പറയുന്നു. എന്നാൽ നമുക്ക് കണ്ടതാണെങ്കിലും ഇവിടുത്തെ കാഴ്ചകൾ ഒന്നും കൂടെ ഒന്ന് കണ്ടുവരാം. ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണത്തണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ കാഴ്ച ഈ ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇടുക്കി ജലാശയം മാത്രമല്ല, അങ്ങ് ദൂരോട്ടൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ വളകോട് ആ ഭാഗമൊക്കെയാണ് അങ്ങോട്ട്, ഉപ്പുതറ മേഖലയൊക്കെ അങ്ങോട്ടൊക്കെ കാണാവേ. വെള്ളമൊട്ട് കുറവൊന്നുമില്ല, വെള്ളം നല്ല രീതിയിലുണ്ട് ഇപ്പോഴും. ആ മലനിരകളൊക്കെ നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. മഴക്കാറുണ്ടേ, മഴ എപ്പോൾ വേണേലും പെയ്യാന്ന് പറഞ്ഞ നല്ലൊരു നീലാകാശമൊന്നും എവിടെയും കാണാനില്ല. കാഞ്ചിയാറിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതാ താഴെ അവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇവിടെ കണ്ടോ പുല്ലൊക്കെ കയറി നല്ല പച്ചപ്പായിട്ട് കാണാനൊരു പ്രത്യേക നല്ല ഭംഗിയല്ലേ നോക്കി. ഞാനിങ്ങോട്ട് ഇപ്പുറത്തൊരു പാറയുണ്ട്, ആ പാറയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നായിരുന്നേ. കല്യാണത്തണ്ടിലെ അമ്പലം, ഞാവൽ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. വലുതായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പഴങ്ങളൊക്കെ കിട്ടും. ഞാവലുണ്ട്, പിന്നെ പനിനീർ ചാമ്പയുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിൻ്റെ തൈയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും കുറച്ചും കൂടെ അമ്പലത്തിൻ്റെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാലേ ആ ഇടുക്കി ജലാശയമൊക്കെ കാണാൻ എന്നാ ഭംഗിയെന്ന് നോക്കി. ഇവിടെ ഒരു ചെടി ഇങ്ങനെ പൂത്ത് നിറച്ച് പൂക്കളായിട്ട് കിടക്കുന്നു നോക്കി. ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഒരു ചുവന്ന നിറമൊക്കെ ചില സമയത്ത് കാണാം. ഇവിടുന്ന് എങ്ങനെയുണ്ടോ കാഴ്ച? ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു ദൂരക്കാഴ്ച. അഞ്ചുരുളിയുടെ ആ 5 മുനമ്പുകളൊക്കെ അത് കണ്ടോ, ഉരുളി കമത്തിയ പോലെ. ചിലതൊക്കെ മൂടിപ്പോയി, ചിലതൊക്കെ അവിടെ തെളിഞ്ഞ് കാണാം നമുക്ക്. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവിടുന്നേ നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാഞ്ചിയാറിൻ്റെ ഭാഗങ്ങളും ഒക്കെയാണ് കൂടുതൽ നന്നായിട്ട് കാണുക. നരിയമ്പാറ പള്ളി, വള്ളക്കടവ് ഭാഗം. വള്ളക്കടവിലെ പള്ളി ഇവിടുന്ന് കാണത്തില്ല കേട്ടോ. അവിടെ ഒരു അതിൻ്റെ ഗോപുരം ചെറുതായിട്ട് കാണാം, അത്രേ ഉള്ളൂ. ചെമ്പകം നിൽപ്പുണ്ട്. ചെമ്പകത്തെ പൂക്കളില്ല, ഇപ്പോൾ പൂവുള്ള സമയമല്ലെന്ന് തോന്നുന്നു. വെയിലുള്ള സായാഹ്നങ്ങളിലൊക്കെ കാറ്റൊക്കെ കൊണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. ഇതിട്ട് ഈ പാറയൊക്കെ ഇങ്ങനെ തെറ്റി കിടക്കുവാണേ. ഇതിലൊക്കെ ചവിട്ടിക്കഴിഞ്ഞാൽ തെന്നി തെറിച്ച് താഴോട്ട് പോകും. താഴ്വാരത്തിൽ അവിടെ ഒരു പൂമരമൊക്കെ കാണാമല്ലോ. ഒരു മരമൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ? ഒന്ന് രണ്ട് മരങ്ങളുണ്ട് അവിടെ. അതിൻ്റെ താഴെ കൂടെ ഒരു വഴിയുണ്ട്, അതാണ് അഞ്ചുരുളിയിലേക്ക് പോകുന്ന വഴി. ഇതൊരു വലിയ പാറയാണ് കേട്ടോ. ഒരു നല്ലൊരു ഏരിയ ഈ പാറ ഇങ്ങനെ നിരന്ന് കിടക്കുവാണേ. ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് മാറിയതൊക്കെ ആയിട്ട് കാണാം നമുക്ക്. പഞ്ചപാണ്ഡവരുടെ കാലത്തൊക്കെ അവരിതിലെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ചരിത്രങ്ങൾ പറയുന്നത്. അവിടെയൊക്കെ കണ്ടോ, കുറേ ഭാഗം വെയിലുണ്ട്, പിന്നെ കുറേ ഭാഗം മഴക്കാറ്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. കാലാവസ്ഥാ പ്രവചകരൊക്കെ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നരിയമ്പാറ പള്ളിയുണ്ടോ?
താഴെ ഒരു കുരിശടിയൊക്കെ ഉണ്ടേ, അത് പൊന്നിക്കാല പള്ളിയുടെയാണ്. ദുഃഖവെള്ളിയാഴ്ചയൊക്കെ മല കയറുമ്പോൾ അവരിങ്ങോട്ട് വരുന്നതാണ്. കാറ്റത്തെ ഈ പുല്ലിൻ്റെ പൂക്കളിങ്ങനെ ആടി ഉലയുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. നമുക്ക് നമ്മുടെ കട്ടപ്പന ടൗണിൻ്റെയും കുന്തളംപാറ മലനിരകളുടെയും മാലിയും ഒക്കെ ആയിട്ട് ഉള്ള കുറേ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കട്ടപ്പന ടൗൺ കണ്ടോ, എന്തുമാത്രം കടകളും കമ്പോളങ്ങളും അവിടെ ഉള്ളതാണെന്നറിയാമോ? നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ കട്ടപ്പന ടൗൺ എടുത്തു വെച്ചാൽ കോട്ടയം ടൗണിനെക്കാട്ടി വലിയൊരു ടൗണാണ്. ഒരു മലയിടുക്കിലായതുകൊണ്ട് നമുക്കതിനെ അത്ര വിദഗ്ധമായിട്ട് കാണാൻ പറ്റില്ല. ഇങ്ങനെ ഈ കുന്നിന് മുകളിൽ കൂടെയൊക്കെ കെട്ടിടങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടേ. ഇപ്പുറത്തോട്ട് കണ്ടോ, വെള്ളയാങ്കുടി ഭാഗമൊക്കെയാണേ. ഹോം ഗാലറിയുടെയൊക്കെ പുതിയ ഹൈറേഞ്ച് ഹോം അപ്ലയൻസിൻ്റെ ഹോം ഗാലറി, അവരുടെ പുതിയ കെട്ടിടങ്ങളൊക്കെയാണ് ആ കാണുന്നത്. കട്ടപ്പന ടൗൺ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. ആ കാണുന്ന മലയടിവാരം മൊത്തമായിട്ടും ടൗണായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ബാക്കിയാണ് വള്ളക്കടവ്, 20 ഏക്കർ, നരിയമ്പാറ എല്ലാം അതിനകത്ത് വരുന്നതാണ്. ആ കാണുന്നതാണ് കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സ്. അതിൻ്റെ അടുത്തായിട്ടാണ് പഴയ ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഇടുക്കി ജലാശയം നമുക്ക് ഇച്ചിരി കൂടെ അടുത്തായിട്ട് ഇപ്പോൾ കാണാവേ. ആ ഒരു ഭാഗത്തുണ്ടോ മഞ്ഞങ്ങനെ കയറി വരുവാ. ഇപ്പോൾ ആ ഒരു മേഖല മൊത്തം മഞ്ഞിങ്ങനെ വ്യാപിക്കും. മഞ്ഞാണോ മഴയാണോ എന്ന് പറയാൻ പറ്റില്ല. ശരിക്കുമുള്ള Kalyanathandu മലനിരകൾ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന മലകൾക്ക് അപ്പുറത്തോട്ട് അങ്ങോട്ടാണ്. കൃഷ്ണത്തുളസി നിൽക്കുന്നു കേട്ടോ.
ഒരു പേരമരമൊക്കെ ഉണ്ട്, അതിലേക്ക് ഓരോ കായൊക്കെ ഉണ്ട് കുത്തല്ലേ. അപ്പം നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നിടത്തേക്ക് പോവാം. ഇവിടെ ഈ പനിനീർച്ചാമ്പ കായിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ പൂവുണ്ടോ, ഇതതിൻ്റെ കായും. ചെറിയ ചെടിയാണെങ്കിലും നമ്മുടെ വീട്ടിലൊരെണ്ണമുണ്ട്, പക്ഷെ അത് ഇതുവരെ ഒരു കാവൊന്നും ഞാൻ കണ്ടില്ല. ഇതാ മുകളിലൊക്കെ പൂവൊക്കെ നിൽക്കുന്നുണ്ടോ. പനിനീർ ചാമ്പങ്ങ ആണ് ഈ കിടക്കുന്നത് കേട്ടോ. ഒന്ന്, രണ്ട്, പിന്നെ രണ്ട് കുഞ്ഞന്മാരും ഉണ്ട് അവിടെ. അതുകൊണ്ടോ അവന്മാർ എന്തോ കടിക്കാൻ കിട്ടിയിട്ടുണ്ട്, അതിട്ട് കടിച്ചുകൊണ്ടിരിക്കുക. ആ മഴയും പെയ്യാൻ തുടങ്ങി. അവരിത് കണ്ടോ, ഈയിടെ എങ്ങാണ്ട് കുറച്ചായാലും ഇവർ ഉണ്ടായിട്ട് അവരെന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ഓടി ഓടി കളിക്കാതെ. ഡേയ് വാ ഇങ്ങ, വാ ഇവിടെ, ഇവിടെ വാ വാ. വരുന്നില്ല. ആ അവിടെ ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗമൊക്കെ നല്ല രീതിയിൽ കറുത്തു. അപ്പുറത്തൊരു മഞ്ഞ് പോലെ നമ്മൾ കണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. മഴയാന്ന് തോന്നുന്നു. പ്രകൃതിയുടെ ഓരോ ലീലാവിലാസങ്ങളെ. അത് ഇപ്പുറത്തെ സൈഡ് നമ്മൾ കണ്ടതായിരുന്നേ. അത് കാറ്റിൻ്റെ ഗതി കൊണ്ട് ഓടി അവിടെ വന്നു. വൈകിട്ടാണെങ്കിൽ വേനൽക്കാലത്തൊക്കെയാണ് സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. ചെടി ഇവിടെ നിൽക്കുന്നുണ്ടോ, ഇതിലൊരു പൂവുണ്ടാവുമായിരുന്നേ. അതിൻ്റെ ഒരു തണ്ടാണ് ഈ നീണ്ടു നിൽക്കുന്നത്. ആ പൂവ് ആരാണ്ട് വെട്ടിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. അതുകൊണ്ടോട്ട് എന്നാ കാണിക്കാനാ, അത് നിന്നായിരുന്നേ കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കല്യാണത്തണ്ടിലെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. നമ്മളെപ്പോഴും വന്ന് കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ, പക്ഷേ ഇപ്പോൾ ഇച്ചിരി പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ഇടുക്കി ജലാശയത്തിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളമുണ്ട്. അങ്ങനെ കുറേ മാറ്റമുണ്ട്. ഇപ്പം നല്ലൊരു ഉച്ചസമയമാണെങ്കിലും മഴക്കാറുമുണ്ട് വെയിലുമുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക കാലാവസ്ഥയാണ് കേട്ടോ. ഒരു സൈഡിൽ ആ ഭാഗത്തൊക്കെ മഴ പെയ്യുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നിടത്ത് മഴ പെയ്യുന്നില്ല. ഇപ്പം ഒന്ന് ചാറിയായിരുന്നേ, എന്നിട്ടങ്ങ് മാറിപ്പോയി. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.